നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത നിയുക്ത ജില്ലാ സെക്രട്ടറി VK Naushad Valoor, ബഹുമാന്യൻ എൻ്റെ സുഹൃത്ത് മുഹമ്മദ് വെട്ടുകാട് ഉൾപ്പെടെയുള്ള നിസാർ അനുസ്മരണ പ്രഭാഷണം നടത്തിയ നിസാർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെയും പോഷക ഘടകങ്ങളെയും നേതാക്കളെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. നമ്മളിവിടെ സ്വാഗത പ്രാസംഗം മുതൽ നമ്മുടെ മേഖലയിൽ പ്രവർത്തിച്ച് മാതൃക കാണിച്ചു തന്ന രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെ അനുസ്മരണ പ്രഭാഷണങ്ങൾ കേട്ടത്. അതിൽ വളരെ ഹൃദ്യമായ രീതിയിൽ ആ ഒരു വേർപാട് എത്രയധികം വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള വാക്കുകളെ കൊണ്ട് പറഞ്ഞത് ബഹുമാന്യ നമ്മുടെ മാലിക്കാണ്. മാലിക്കയുടെ ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ വലിയ ഇതിഹാസമായിരുന്നു ഹൈദർക്കയും അലിക്കയൊക്കെ. അവർ ആരോ വന്നാലും ആരടാ എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് പറയാനുള്ള ആ ഒരു ചങ്കുറ്റം അന്നത്തെ പാർട്ടി പ്രവർത്തകർക്ക് നൽകിയ രണ്ട് നേതാക്കളാണ്. അല്ല, ഹൈദർ മാരേക്കാടിനെ കുറിച്ച് അല്ല നമുക്ക് കൂടുതലൊക്കെ ഞങ്ങളൊക്കെ കൂടുതൽ അറിയപ്പെടുന്ന ഹൈദർ ഖാനെ കുറിച്ചാണ്. ഹൈദർ ഖാന്റെ ഒരു പ്രവർത്തന ശൈലി ഇവിടെ നൗഷാദ് പറഞ്ഞു. എന്നോട് ഇതിനു മുമ്പ് അഷ്റഫ് തളിയത്ത് ഇങ്ങനെ ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന സമയത്തൊക്കെ പറയുമായിരുന്നു, ഗൾഫിൽ നിന്ന് വരും, ഒരു ജീപ്പ് വാടകയ്ക്ക് എടുക്കും, അതുപോലെ മൈക്കും വെച്ച് കെട്ടിയിട്ട് വാടാ കയറാന്ന് പറയും. എന്താണെന്നറിയില്ല, ഞാൻ പ്രസംഗിച്ച് പഠിച്ചത് ഹൈദർക്കാട് ആ ജീപ്പ് റാലിയാണ് വാഹനജാഥയാണെന്നുള്ളത് എപ്പോഴും ഈ അഷ്റഫ് തളിയത്ത് പറയുമായിരുന്നു. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പിന്നെ നൗഷാദും പറഞ്ഞത്. വരുന്നതും ആരും അറിയില്ല, പോണതും ആരും അറിയില്ല. വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ജീപ്പ് ഉണ്ടാവും, റോട്ടിൽ ആളുണ്ടാവും. പിന്നെ നോക്കുമ്പോൾ ആളെ കാണില്ല, അപ്പൊ വിചാരിക്കും പോയിട്ടുണ്ടാവും. ഈ ഹൈദർ മാരേക്കാട് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ നമ്മുടെ വെട്ടുകാടൊക്കെ ഇരിക്കുന്ന ആ ഒരു ലെവലില് ഈ KMCC രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക് സെന്റർ ആണ് ആദ്യം രൂപീകരിച്ചത് അല്ലേ? ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ അബുദാബിയിൽ രൂപീകരിക്കുമ്പോൾ ആ രൂപീകരണ യോഗത്തിൽ ആദ്യത്തെ യോഗത്തിൽ ഹൈദർക്കുണ്ട്. ഇങ്ങനെ സേതുമാജി പോലുള്ള കുറെ ആളുകൾ ഇങ്ങനെ വട്ടിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഹൈദർക്കുണ്ട്. അവിടുന്ന് KMCC രൂപീകരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനത് നേരിട്ട് അനുഭവിച്ചാണ്. എന്നെ ഷഫീഖ് ഒരാണ് ഞാൻ അബുദാബി ചെന്നപ്പോൾ കൊണ്ട് അപ്പൊ അതേ ഫസ്റ്റ് മിനിറ്റ്സ് എടുത്ത് കാണിച്ചത് ഹൈദർക്കാട് ഒപ്പത്. അപ്പൊ ഹൈദർക്കാടെ ഒരു ശൈലി അവിടെയും ഇവിടെയും ഒരേപോലെയായിരുന്നു. അവസാനം പ്രളയത്തില് അദ്ദേഹം ഇങ്ങനെ വയ്യാണ്ടായി പെട്ടെന്ന് കുഴഞ്ഞു വീണ് പള്ളിയിൽ എല്ലാവരും ഓടിക്കൂടി ആംബുലൻസ് വിളിച്ച് വയലിൽ വെപ്രാളം കൂടുമ്പോൾ ആ ചെറിയ ഓർമ്മയിലും പറഞ്ഞ്, നിങ്ങളാരും വലിയ വിഷമമൊന്നും കാണിക്കണ്ട, സാവധാനം പോയാൽ മതി, വണ്ടിയൊന്നും വലിയ സ്പീഡിൽ പോകണ്ടെന്ന്. അങ്ങനെ മരണത്തോട് ഇങ്ങനെ നടന്നു പോയ ഒരാളാണ് മരണത്തിലേക്ക്.
അലിക്കാരെ പറ്റി ഇവിടെ നേരത്തെ പറയുകയൊക്കെ ചെയ്തു. നമ്മളിവിടെ ഇതിനു മുമ്പ് പല അനുസ്മരണ പരിപാടികളും ഇവരെ കുറിച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. മാള ഹാളിലൊക്കെ വെച്ചിട്ട് വിദ്യാഭ്യാസ അവാർഡ് ഉൾപ്പെടെയുള്ള സംഗതികളൊക്കെ നടത്താറുണ്ടായിരുന്നു. ഏതായിരുന്നാലും ഇത്തരം പരിപാടികൾ, ഈ ഒരു അനുസ്മരണ പരിപാടികൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശം. ഈ സമസ്തയുടെ ഒട്ടുമിക്ക പരിപാടികൾ വരുമ്പോഴും കൊടുങ്ങല്ലൂർ വരുമ്പോഴും അതിൻ്റെ നേതൃസ്ഥാനത്തുണ്ടാവും ഹൈദർക്കും ഞാനൊക്കെ ഉണ്ട്. ഒരു ഏത് പരിപാടി നടത്തിയാലും കയ്യിൽ നിന്ന് കുറെ കാശ് പോകും. അല്ലെങ്കിൽ നജീബ് അൻസാരി പോലുള്ള കുറെ മുസ്താഖന്മാരെ അവരെ കയ്യിൽ നിന്ന് എടുത്ത് തന്നെ വരും. അതിന്റെ മൈക്കുകാരന് കൊടുക്കാനും സ്റ്റേജുകാരന് കൊടുക്കാനും ബാക്കിയുള്ള. ഒരാളെ ഹൈദർഖാനെ പിടിച്ച് ചെയർമാനാക്കി. അപ്പൊ ഹൈദർഖാൻ പറഞ്ഞു, ഞാൻ ചെയർമാനായിക്കോളാം, ഇവനെ സെക്രട്ടറി ആക്കണം എന്ന് പറഞ്ഞു എന്നെ. ഞാൻ പറഞ്ഞു, പൊന്നാരെ കുറെ ഇങ്ങനെ പോയി വേണ്ട, ഏയ് നീ വാന്ന് പറഞ്ഞു. പിരിവിനിങ്ങനെ ഇറങ്ങിയാണ്. ചെന്ന് ചെന്ന് ചെന്നപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാരെ വീട്ടിലും പോകും. അത് എനിക്കറിയാവുന്ന ആൾക്കാരാണ്. മീറ്റിങ്ങിനൊക്കെ ഇരിക്കുമ്പോഴേ നേരത്തെ ഇവിടേക്കെന്താണ് നീ വാ എന്ന് പറയും. അതെ, സമസ്ത ജാഥ വന്നിട്ട് 1000 റുപ്യ എന്ന്. അല്ല ഹൈദർ 500 റുപ്യ പറയും. ഏയ് പറ്റൂല, 1000 റുപ്യ വേണമെന്ന് പറയും. ഒരു നേതാക്കൾക്കും മുസ്ലിം ലീഗിന്റെ ആയിക്കോട്ടെ സമസ്തയുടെ ആയിക്കോട്ടെ ഏത് അങ്ങനെ ആയിക്കോട്ടെ, മറ്റൊരു സംഘടനയുടെ ആളുകളുടെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ആധികാരികമായിട്ട് കാശ് പറഞ്ഞു മേടിക്കാനുള്ള ഒരു കഴിവൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ പരിപാടി നടത്തി കഴിഞ്ഞപ്പോൾ 1500 റുപ്യ ബാക്കിയാണ്. അത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഏൽപ്പിച്ച് കൊടുത്ത് മീറ്റിംഗ് കൂടിയിട്ട്. അപ്പൊ ഹൈദർക്കാടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ എവിടേക്കും പിടിച്ച് കയറും, എന്നാ വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ശൈലിയാണ്. അതായത് ആ വിയോഗം അത് വെറുതെ വെറുമ്പാക്ക് പറയണല്ല. ഈ മേഖലയെല്ലാം നമ്മളെ കൊടുങ്ങല്ലൂരാണ് ശരിക്കും ഇവരെ സ്വദേശം എന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? ആ, അവിടെ ഒരുപാട് ആളുകളായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ ഒരു പിന്നെ ഇങ്ങോട്ട് എങ്ങനെ പോകുന്നതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഏതായിരുന്നാലും മാരേക്കാട് പാണക്കാട് കുടുംബത്തിലെ ഏത് വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലും മാരേക്കാരനെ വിളിക്കും, മാരേക്കാരനെ വിളിക്കും എന്ന് പറയും. അത് വലിയ തങ്ങളും വിളിക്കും, സാദിഖലി തങ്ങൾ പോലെയുള്ള എല്ലാ തങ്ങന്മാരും മാരേക്കാരനെ വിളിക്കും എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു വലിയ ബഹുമാനം കിട്ടിയ ഒരു മനുഷ്യനാണ് ഹൈദർക്ക. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിയോഗം, ഇപ്പൊ മുമ്മാലിക്ക ഹൈദർ ഹൈദർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൈസ കൊടുക്കാം, മുമ്മാലിക്കാനേലും താഴെയാണോ ഇളയതാണോന്ന് വെച്ചപ്പോ അതേന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, അതിലൊരു തർക്കമില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകളെ നേരത്തെ വെട്ടുകാട് പറഞ്ഞ മാതിരി നമ്മൾ വലിയ വലിയ നേതാക്കളുടെ വലിയ വലിയ ആളുകളൊക്കെ അനുസ്മരണങ്ങളൊക്കെ വലിയ ഗംഭീരമായിട്ടും ഇതൊക്കെ നടത്തുമ്പോൾ ഇത്തരം ആളുകളാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഈ പ്രസ്ഥാനത്തിനെ നമ്മുടെ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ പ്രസ്ഥാനത്തെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി കയ്യും മെയ്യും മറന്ന് അവരധ്വാനിച്ച ആ പണവും ചെലവാക്കി ഒക്കെ ജീവിച്ച് നമ്മൾക്ക് കാണിച്ചു തന്ന അവരുടെ ജീവിതവും മരണവും ഒരു പാഠമാക്കി നമുക്ക് തന്ന ഇത്തരം നേതാക്കളെ അനുസ്മരിക്കുമ്പോൾ അത് വലിയൊരു പാഠം നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വരും തലമുറയും കൂടി അതിലേക്ക് ഉൾപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് രണ്ടുപേരുടെയും ആഖിറം അള്ളാഹു വെളിച്ചമായി കൊടുക്കട്ടെ. അതോടൊപ്പം ഹൈദർഖാനൊപ്പം പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഉമ്മാലിഖാനെ പോലുള്ള നേതാക്കൾക്ക് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.